എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത പങ്കുവെക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത പട്ടണമായ അങ്കമാലി അത്താണിയിൽ അത്താണി ഫാർമസി ബസ് സ്റ്റോപ്പിൽ, ആ ബസ് സ്റ്റോപ്പിന് മുന്നിലൊരു അപകടമുണ്ടായി. ഇരുചക്രവാഹനം ടാങ്കർ ലോറിയുടെ അടിയിലേക്ക് പോയി. ഈ അപകടത്തിൽ അങ്കമാലി കോതകുളങ്ങര സ്വദേശി മുട്ടത്ത് പുഷ്പകത്ത് വീട്ടിൽ വിനയൻ ഭാര്യ വിദ്യ മരണപ്പെട്ടിരിക്കുന്ന വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, അങ്കമാലി എയർപോർട്ടിലേക്ക് പോകുന്ന ജംഗ്ഷനും അത്താണി ജംഗ്ഷനിലൊക്കെ വലിയ കുരുക്കഴിഞ്ഞതിന് ശേഷം വാഹനങ്ങൾ വലിയ സ്പീഡിലാണ് പോകുന്നത്. ഇവിടെ ഈ അപകടമുണ്ടായതെന്ന് പറയുന്നത് ഈ അത്താണിയിൽ നിന്നും ആലുവയിലേക്ക് പോവുകയായിരുന്നു ഇരുചക്രവാഹനം. വാഹനം ഓടിച്ചിരുന്നത് ഭർത്താവായിട്ടുള്ള വിനയനായിരുന്നു. വിനയൻ ഇൻഫോ പാർക്കിലെ ജോലിക്കാരനാണ്. ഭാര്യ ഈ മരണപ്പെട്ട വിദ്യ കുസാറ്റ് തപാൽ ഓഫീസിലെ ജീവനക്കാരിയാണ്. രണ്ടുപേരും വാഹനം ഓടിച്ച് ജോലിക്ക് വേണ്ടി പോകുന്ന സമയമായിരുന്നു. ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്താണ് എതിരെ വന്ന ഒരു വാഹനത്തിന്റെ ഹാൻഡിലിൽ തട്ടി ഇവർ ഓടിച്ചിരുന്ന ബൈക്ക് ഈ ടാങ്കർ ലോറിയുടെ അടിയിലേക്ക് പോവുകയും വിദ്യ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഭർത്താവായിട്ടുള്ള വിനയനെ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. തലയ്ക്ക് സാരമായ പരിക്കുകളുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് ബസ് സ്റ്റോപ്പുകൾ, ഈ രണ്ട് ജംഗ്ഷനുകളിലും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാകാറുണ്ട്. അതിനുശേഷം വാഹനങ്ങളെടുത്ത് പോകുന്നത് വലിയ സ്പീഡിലാണ്. എന്തായിരുന്നാലും ഈ വീട്ടമ്മയുടെ ദാരുണമായിട്ടുള്ള ഈ അപകട മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, ആദരാഞ്ജലികൾ നേരുന്നു.